നമ്മുടെ നാട്ടും പുറത്തെ ഒരു സാധാരണ ചീരാക്കഞ്ഞി ഉണ്ടാക്കിയാലോ? Hi babies, welcome back to my YouTube channel C എസ്മിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ ആ പച്ചരി പോലത്തെ ഉണ്ട അരിയാണ് എടുത്തിരിക്കുന്നത്. അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഉപ്പിട്ടിട്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിനിടെ നമുക്ക് തേങ്ങ അരപ്പ് ഉണ്ടാക്കാം. ചെറിയ ഉള്ളിയും നല്ല ജീരകവും തേങ്ങയും മഞ്ഞൾപ്പൊടിയും കുറച്ചധികം ഉണ്ടായിക്കോട്ടെ, അരച്ചെടുക്കാം. വേവിച്ച് വെച്ച അരിയിലേക്ക് തേങ്ങ അരപ്പും ചേർത്ത് നമുക്ക് തൂമിച്ചെടുക്കാം.
നെയ്യൊഴിച്ചു ഉള്ളി ചേർക്കുക.
നെയ്യോ വെളിച്ചെണ്ണയോ എടുത്ത് ഉള്ളി തൂമിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ നെയ്യിന്റെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇത് കഴിക്കുമ്പോൾ ഒന്ന് കളറാകുമ്പോൾ നമുക്ക് കഞ്ഞിക്ക് ഒഴിച്ചു കൊടുക്കാം.
ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണേ. ചൂടാറിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പുണ്ടൊക്കെ നോക്കിയിട്ട് കഴിക്കാം. ചീനമുളകിൻ്റെ കൂടെ കുരുമുളകിൻ്റെ ഉപ്പിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ കഞ്ഞിയാണ്. ഒന്നും കൂട്ടാനില്ലെങ്കിലും കഴിക്കാൻ പറ്റിയൊരു കഞ്ഞിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നോമ്പ് കാലത്ത് നല്ലൊരു ഹെൽത്തി കഞ്ഞിയാണിത്. പിന്നെ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾ എൻ്റെ വീഡിയോസിന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. Tata, bye bye.